അച്ചാറിടാൻ പോകുന്ന ചൂരമീനാണ്, വെള്ളച്ചൂരയാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിത് വറക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. ഞാനിതാ ഇതിലേക്ക് മസാലയൊക്കെ തിരുമ്മി ചേർത്തിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് നേരം ഇങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് മീൻ വറുത്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ചധികം നാളിത് കനയ്ക്കൊന്നും ചെയ്യാണ്ടിരിക്കും. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ചെറിയൊരു കനപ്പ് ചുവ വരും. നമുക്ക് ആദ്യം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇനിയിപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്കിതേ എണ്ണയിലേക്ക് തന്നെ മീൻ വറുക്കാനിട്ട് കൊടുക്കാം. മീനൊന്ന് മറിച്ചിടാം. ഇതേപോലെ വറുത്ത് കോരിയിട്ടുണ്ട്. ഞാൻ ഇതിലെ പൊടിയെല്ലാം കളഞ്ഞിട്ട് എണ്ണ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഉണ്ടല്ലോ, അത് കുറച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി തുടച്ചെടുത്ത മിക്സിയുടെ ജാറിലോട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീനിനാവശ്യമായിട്ടുള്ള കാശ്മീരി മുളക് പൊടിയാണിത്. അത് ഞാൻ 3 ടീസ്പൂണാണ് എന്റേത്. അപ്പോൾ അതൊരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ എരിവുള്ള മുളക് പൊടി 2 ടീസ്പൂൺ. ഇതാണ് എൻ്റെ സ്പൂണിൻ്റെ അളവ്. ഇത് നിറച്ച് ഇട്ട് കൊടുക്കുക. നന്നായിട്ടങ്ങ് ഇളക്കാം. ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഇടണം. ഉലുവ അച്ചാറിത് റെഡിയായേ.
പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.